നമസ്കാരം. എല്ലാവരും തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് സംസാരിക്കാൻ പോകുന്നത് കേട്ടോ. ഇഷ്ടദാനം എന്താണ്? ഇഷ്ടദാനം അഥവാ ദാനാധാരം എന്നാൽ ഒരു വ്യക്തി തന്റെ സ്വത്ത് യാതൊരു പ്രതിഫലവും കൂടാതെ സ്നേഹബന്ധത്തിന്റെയോ വാത്സല്യത്തിന്റെയോ അടിസ്ഥാനത്തിൽ മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യുന്ന നിയമപരമായ പ്രക്രിയയാണ്. ഇത് പലപ്പോഴും കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഉപാധിയായി കാണാമെങ്കിലും വേണ്ടത്ര നിയമപരമായ അറിവോ മുൻകരുതലുകളോ ഇല്ലാതെ നടത്തുന്ന ഇഷ്ടദാനങ്ങൾ പലപ്പോഴും വലിയ നിയമക്കുരുക്കുകളിലേക്കും കോടതി വ്യവഹാരങ്ങളിലേക്കും ബന്ധങ്ങളുടെ തകർച്ചയിലേക്കും പോലും നയിച്ചേക്കാം. സ്വത്ത് കൈമാറ്റം എന്നതിലുപരി അതിന്റെ നിയമപരമായ സാധുതയും ഭാവിയിലെ പ്രത്യാഘാതങ്ങളും മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ദാതാവിനും സ്വീകരിക്കുന്നയാൾക്കും ഒരുപോലെ പ്രധാനപ്പെട്ട ഈ വിഷയത്തിൽ ഏവരും നേരിടാൻ സാധ്യതയുള്ള 5 പ്രധാന കുരുക്കുകളും അവയെ അതിജീവിക്കാൻ ശ്രദ്ധിക്കേണ്ട നിയമപരമായ കാര്യങ്ങളുമാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് പരിശോധിക്കുന്നത്. ആദ്യം തന്നെ രജിസ്ട്രേഷൻ എന്ന അടിസ്ഥാന നിയമം. ഇഷ്ടദാനവുമായി ബന്ധപ്പെട്ട് പലരും വരുത്തുന്ന ആദ്യത്തേതും ഏറ്റവും വലിയതുമായ പിഴവ് സ്വത്ത് കൈമാറ്റം രജിസ്റ്റർ ചെയ്യുന്നതിലുള്ള അലംഭാവമാണ്. ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട് 1882 പ്രകാരം സ്ഥിരമായ സ്വത്തുക്കൾ, അതായത് ഇമ്മൂവബിൾ പ്രോപ്പർട്ടീസ് ഇഷ്ടദാനത്തിനായി കൈമാറ്റം ചെയ്യുമ്പോൾ അത് നിർബന്ധമായും രജിസ്റ്റർ ചെയ്തിരിക്കണം. രജിസ്ട്രേഷൻ കൂടാതെ തയ്യാറാക്കുന്ന ഇഷ്ടദാന രേഖകൾക്ക് നിയമപരമായ സാധുത ലഭിക്കില്ല. കേവലം ഒരു കടലാസിൽ എഴുതി ഒപ്പിട്ടാൽ മാത്രം കൈമാറ്റം പൂർത്തിയാവുകയില്ല. ഇഷ്ടദാനം നൽകുന്ന വ്യക്തിയുടെ ജീവിതാവസ്ഥയിൽ തന്നെ അത് രജിസ്റ്റർ ചെയ്യുകയും സ്വീകരിക്കുന്ന വ്യക്തി അത് സ്വീകരിക്കുകയും ചെയ്തിരിക്കണം. രജിസ്റ്റർ ചെയ്ത ആധാരത്തിലൂടെ മാത്രമേ സ്വത്തിന്റെ പൂർണ്ണ ഉടമസ്ഥാവകാശം സ്വീകരിക്കുന്ന വ്യക്തിക്ക് കൈവരികയുള്ളൂ. സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ച് സബ് രജിസ്ട്രാർ ഓഫീസിൽ രേഖാമൂലം രജിസ്റ്റർ ചെയ്യുന്നത് ഭാവിയിലെ എല്ലാ തർക്കങ്ങൾക്കും അറുതി വരുത്തുന്നതിന് അത്യന്താപേക്ഷിതമാണ്. കൃത്യമായ സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കാത്ത പക്ഷം ആധാരത്തിന് നിയമപരമായ സാധുത കുറയും. ഇനി അടുത്തത് മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണ നിയമവും തിരിച്ചെടുക്കാനുള്ള സാധ്യതയുമാണ്. ഇതും പലർക്കും ഇതിനെപ്പറ്റി അറിയില്ല. ഇക്കാലത്ത് ഇഷ്ടദാനവുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ നിയമപ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ് മുതിർന്ന പൗരന്മാരുടെയും രക്ഷിതാക്കളുടെയും സംരക്ഷണവും ക്ഷേമവും ഉറപ്പാക്കാനുള്ള നിയമം 2007 നൽകുന്ന അധികാരം. സ്വന്തം മക്കൾക്കോ ബന്ധുക്കൾക്കോ സ്വത്ത് ഇഷ്ടദാനമായി നൽകിയ ശേഷം അവർ ദാതാവിനെ വേണ്ട വിധം സംരക്ഷിക്കുകയോ പരിചരിക്കുകയോ ചെയ്യാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണിത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട നിയമപരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വിശദീകരിക്കാം. ഈ നിയമത്തിലെ 23-ാം വകുപ്പ് പ്രകാരം ഇഷ്ടദാനം ചെയ്തതിന് ശേഷം സ്വീകർത്താവ് ദാതാവിനെ പരിചരിക്കുകയോ വേണ്ട സംരക്ഷണം നൽകുകയോ ചെയ്യുന്നതിൽ വീഴ്ച വരുത്തുകയാണെങ്കിൽ അത് വഞ്ചനയുടെയോ അന്യായ സ്വാധീനത്തിന്റെയോ ഫലമായി നടന്ന കൈമാറ്റമായി കണക്കാക്കി ദാനാധാരം റദ്ദാക്കാൻ ട്രൈബ്യൂണലിന് അധികാരമുണ്ട്. അതായത് ഇഷ്ടദാനം നൽകുന്നത് ദാതാവിനുള്ള സംരക്ഷണവും പരിചരണവും ലഭിക്കും എന്ന ഉറപ്പിന്മേൽ മാത്രം ആകണം. ഈ വ്യവസ്ഥ പാലിക്കപ്പെടുന്നില്ലെങ്കിൽ ദാനം നിയമപരമായി തിരികെ എടുക്കാൻ സാധിക്കും. ഇത് ദാനാധാരത്തിലെ ഒരു പ്രധാന കുരുക്കാണ്, പ്രത്യേകിച്ച് മുതിർന്ന പൗരന്മാരെ സംബന്ധിച്ച്. ഇനി മൂന്നാമതായിട്ട് അറിയാനുള്ളത് ദാതാവിന്റെ സമ്മതവും അന്യായ സ്വാധീനവും.
അതായത് ഇഷ്ടദാനം സാധുവാകണമെങ്കിൽ അത് ദാതാവിന്റെ സ്വമേധയായുള്ളതും സന്തോഷത്തോടു കൂടിയുള്ളതുമായ കൈമാറ്റമായിരിക്കണം. ഭീഷണി, നിർബന്ധം, വഞ്ചന അല്ലെങ്കിൽ അന്യായ സ്വാധീനം എന്നിവയിലൂടെ നേടിയെടുക്കുന്ന ഇഷ്ടദാനങ്ങൾ നിയമപരമായി നിലനിൽക്കില്ല. പലപ്പോഴും കുടുംബാംഗങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് രോഗശയ്യയിലുള്ളവരോ പ്രായമായവരോ ആയ വ്യക്തികളെ സ്വാധീനിച്ച് സ്വത്ത് കൈക്കലാക്കാൻ ശ്രമിക്കാറുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട നിയമപരമായിട്ടുള്ള കാര്യം, ഇഷ്ടദാനം ചോദ്യം ചെയ്യപ്പെടുകയാണെങ്കിൽ അത് സ്വമേധയാ ആയിരുന്നു എന്ന് തെളിയിക്കാനുള്ള ബാധ്യത സ്വീകർത്താവിനായിരിക്കും. ദാതാവിന്റെ ആരോഗ്യനില, മാനസികാവസ്ഥ, ഇഷ്ടദാനം നൽകിയ സാഹചര്യം എന്നിവയെല്ലാം കോടതി വിശദമായി പരിശോധിക്കും. ഇന്ത്യൻ കരാർ നിയമം അനുസരിച്ച് നിർബന്ധിച്ചുള്ള കൈമാറ്റം ശൂന്യമായി പ്രഖ്യാപിക്കാൻ സാധിക്കും. അതിനാൽ ഇഷ്ടദാന സമയത്ത് ദാതാവ് നല്ല മാനസികാവസ്ഥയിലായിരുന്നു എന്നും പൂർണ്ണ സമ്മതത്തോടെയാണ് നൽകിയതെന്നും തെളിയിക്കുന്നതിന് മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളോ സാക്ഷികളോ ഉണ്ടായിരിക്കുന്നത് ഉചിതമാണ്. ഇനി നാലാമതായിട്ട് സംസാരിക്കാൻ പോകുന്നത് സ്വീകർത്താവിന്റെ സ്വീകാര്യതയും കൈവശാവകാശ കൈമാറ്റവും. ഇഷ്ടദാനം പൂർണ്ണമാകുന്നത് സ്വത്ത് കൈമാറ്റം ചെയ്യുന്ന വ്യക്തിയുടെ താല്പര്യം പോലെ തന്നെ സ്വീകരിക്കുന്ന വ്യക്തിയുടെ സ്വീകാര്യത കൂടി രേഖപ്പെടുത്തുമ്പോഴാണ്. ദാതാവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വീകർത്താവ് ഇഷ്ടദാനം സ്വീകരിച്ചിരിക്കണം. സ്വത്ത് കൈവശം വെക്കുന്നതിലുള്ള മാറ്റവും ഈ പ്രക്രിയയുടെ നിർണായകമായ ഒരു വശമാണ്. ഇതിലും ശ്രദ്ധിക്കേണ്ട നിയമപരമായിട്ടുള്ള കാര്യമുണ്ട്, അത് പറയാം. ദാനം നൽകുന്നയാൾ മരിച്ചതിന് ശേഷം സ്വീകാര്യത നടന്നാൽ ആ ഇഷ്ടദാനം നിയമപരമായി അസാധുവാകും. അതിനാൽ രജിസ്റ്റർ ചെയ്ത ഇഷ്ടദാന ആധാരത്തിൽ സ്വീകർത്താവ് സ്വീകരിച്ചു എന്ന് രേഖപ്പെടുത്തുകയും ഒപ്പിടുകയും ചെയ്യണം. കൂടാതെ സ്വത്ത് കൈവശം വെച്ച് അനുഭവിക്കുന്നതിന്റെ പൂർണ്ണ അധികാരം സ്വീകർത്താവിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും വേണം. വസ്തുവിന്റെ കൈവശാവകാശം സ്വീകർത്താവിന് ലഭിച്ചു എന്നതിന് രേഖാപരമായ തെളിവുകൾ, ഉദാഹരണത്തിന് പോക്കുവരവ്, കരമടച്ചത് സൂക്ഷിക്കുന്നത്, ഇതൊക്കെ ഈ കുരുക്കഴിക്കാൻ സഹായിക്കും. അഞ്ചാമതായിട്ട് പറയാനുള്ളത് ഇഷ്ടദാനം റദ്ദാക്കാനുള്ള വ്യവസ്ഥകളെയും നിബന്ധനകളെയും സംബന്ധിച്ചാണ്. ഒരിക്കൽ പൂർണ്ണമായ ഇഷ്ടദാനം സാധാരണയായി മാറ്റാൻ കഴിയില്ല. എങ്കിലും ഇഷ്ടദാനം റദ്ദാക്കാൻ കഴിയുന്ന ചില പ്രത്യേക സാഹചര്യങ്ങൾ നിയമത്തിൽ പറയുന്നുണ്ട്. ഇത് ഇഷ്ടദാനത്തിലെ ഏറ്റവും സൂക്ഷ്മമായ കുരുക്കുകളിൽ ഒന്നാണ്. ദാതാവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് പിന്നീട് അത് മാറ്റി എഴുതാൻ കഴിയില്ല. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട നിയമപരമായ കാര്യം, Transfer of Property Act section 126 അനുസരിച്ച് ഇഷ്ടദാനം റദ്ദാക്കണമെങ്കിൽ അത് ദാനാധാരത്തിൽ തന്നെ വ്യക്തമായി രേഖപ്പെടുത്തിയ ഒരു ഉപാധിയെ ആശ്രയിച്ചിരിക്കണം. ദാതാവിന്റെ മാത്രം ഇഷ്ടത്തിനനുസരിച്ച് റദ്ദാക്കാൻ കഴിയുന്ന ഒരു ഉപാധിയും നിയമപരമായി നിലനിൽക്കില്ല. ഉദാഹരണത്തിന്, ഒരു പ്രത്യേക സംഭവം നടന്നാൽ ദാതാവ് മരണപ്പെട്ടാൽ ഒഴികെ ദാനം റദ്ദാക്കുമെന്നുള്ള ഉപാധി നിയമപരമാണ്. എന്നാൽ എപ്പോൾ വേണമെങ്കിലും ദാതാവിന് ദാനം റദ്ദാക്കാം എന്ന വ്യവസ്ഥ നിയമപരമായി സാധുവല്ല. റദ്ദാക്കാൻ ഒരു കാരണമുണ്ടെങ്കിൽ അത് കോടതി വഴി മാത്രമേ സാധ്യമാകൂ. റദ്ദാക്കൽ വ്യവസ്ഥകൾ വ്യക്തവും ദാതാവിന്റെ ഇച്ഛയെ മാത്രം ആശ്രയിക്കാത്തതും ആയിരിക്കണം. പൊതുവായിട്ടുള്ള ഒരു അറിവിനും ഒരു ബോധ്യത്തിനും വേണ്ടി പറഞ്ഞതാണ്. ഇതൊന്നും ഒരു നിയമോപദേശമായിട്ട് ആരും കണക്കാക്കേണ്ട. അത് ഓരോ ഇഷ്ടദാനവും അതിൻ്റെതായിട്ടുള്ള പ്രത്യേക സാഹചര്യങ്ങളെയും പ്രാബല്യത്തിലുള്ള നിയമങ്ങളെയും ഒക്കെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഇഷ്ടദാനം നടത്തുന്നതിനോ അതുമായി ബന്ധപ്പെട്ട നിയമപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനോ മുമ്പ് നിങ്ങൾ തീർച്ചയായിട്ടും നിയമപരമായ കാര്യങ്ങളിൽ പ്രാവീണ്യമുള്ള ഒരു അഭിഭാഷകനുമായി കൂടി ആലോചിച്ച് വ്യക്തമായ നിയമോപദേശം തേടേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ ഈ വക കാര്യങ്ങൾ നമ്മൾ പൊതുവായി അറിഞ്ഞിരിക്കുകയും വേണം. നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ മറ്റുള്ളവരുമായി കൂടി ഷെയർ ചെയ്യുക.